ഇന്നലെ മിനിഞ്ഞാന്ന് ഓണ ഓണത്തെക്കുറിച്ച് വില്യം ലോഗന്റെ ഒരഭിപ്രായം ലോഗൻ സാഹിബിന്റെ ലോ മലബാർ മാനുവലിൽ എഴുതിയിട്ടുണ്ട്. ഓണത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഒരൈതിഹ്യം മാവേലി എന്ന് പറയുന്ന ആൾ ചക്രവർത്തി പെരുമാളാണ്. ചക്രവർത്തി പെരുമാൾ മുഹമ്മദ് നബിയെ കാണാൻ വേണ്ടി മക്കത്തേക്ക് പോയതിന്റെ അനുസ്മരണമാണ് എന്ത് ഓണം എന്ന് വില്യം ലോഗന്റെ മലബാർ മാനുവൽ. അങ്ങനെയും ഐതിഹ്യമുണ്ട്. ഇവിടെ മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന് പറഞ്ഞ മാവേലി ആരാണ്? ചക്രവർത്തി പെരുമാളായിരുന്നു ആ മാവേലി എന്നും. ആ മാവേലിയാണ് എന്ത് അറേബ്യയിലേക്ക് ആരെ കാണാൻ പോയത്? മുഹമ്മദ് നബിയെ കാണാൻ പോയി താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് മുസ്ലിമായത് എന്നും അഭിപ്രായമുണ്ട്. എന്റെ വകയല്ല, ലോകൻ സാഹിബിന്റെ മലബാർ മാനുവൽ അവിടുന്നാ ഞാൻ ഈ വായിക്കണത്. അപ്പൊ എന്തുകൊണ്ടാണ് അതിന്റെ നന്മ? ലോകത്തൊരുപാട് കാലഘട്ട ധർമ്മം പഠിപ്പിച്ച ഒരു ഒരു വെളിച്ചത്തിന്റെ മതമാണ് ഹിന്ദു മതം. ആ മതം ഇന്ന് വലിയൊരു ശതമാനം നിരീശ്വരവാദത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി അമ്പത് ആകുമ്പോഴത്തിന് ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദ രാഷ്ട്രം ഇന്ത്യയായിരിക്കുമെന്നാണ് സോഷ്യോളജിയിലെ യുടെ പല ഉന്നതന്മാരുടെയും അഭിപ്രായം. ലോകത്തെ ഏറ്റവും നിരീശ്വരവാദികൾ ഉണ്ടാവുന്ന രാജ്യം ഇന്ത്യയായിരിക്കും. ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ വലിയൊരു നല്ലൊരു മതമാണ്, അടിസ്ഥാനപരമായി നല്ല മതമാണ്. അടിസ്ഥാനമാണ് ഞാൻ ഈ പറയുന്നത്. ഒരു കാലഘട്ടത്തിൽ, ഒരു വലിയ കാലഘട്ടത്തിൽ ധർമ്മം, സ്നേഹം ഒക്കെ പഠിപ്പിച്ചൊരു മതമാണത്. അതിൻ്റെയും ആഴത്തിൽ തൗഹീദുണ്ട്. അതിൻ്റെ ആഴത്തിൽ പിൽക്കാലഘട്ടത്തിൽ മാറി മാറിപ്പോയതാണ്. മാറി മാ തൗഹീദ് നഷ്ടപ്പെട്ടാലും അവർ മനുഷ്യത്വം സൂക്ഷിച്ചു, നിരീശ്വരവാദത്തിനെതിരെ നിലകൊണ്ടു. നിരീശ്വരവാദം എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പോർച്ചുഗീസുകാർ വന്നപ്പോഴും പിന്നീട് ബ്രിട്ടീഷുകാർ വന്നപ്പോഴും ഒക്കെ ഹൈന്ദവ നേതാക്കളിൽ വലിയൊരു വിഭാഗവും ഭയപ്പെട്ടത് രാജ്യത്ത് നിരീശ്വരവാദം വ്യാപിക്കും എന്ന്. അവരെഴുതിയ ലേഖനങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇന്ന് ആ മതം നിരീശ്വരവാദത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ശതമാനം ഹൈന്ദവ സമൂഹം നിരീശ്വരവാദികളായിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ ദുരന്താണ്. കാരണം ലോകത്തെ ഒരു കാലഘട്ടത്തിൽ ധർമ്മം പഠിപ്പിച്ചൊരു മതമാണ് ഹിന്ദു മതം, നശിക്കാൻ പാടില്ലാത്തതാണ്. പിൽക്കാലഘട്ടത്തിൽ എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഞാൻ പറയുന്ന മനസ്സിലായി, ഞാൻ തിയോളജിയല്ല പറയുന്നത്. ഈ തിയോളജിയുടെയും അടിസ്ഥാനം തൗഹീദാണ്. പിൽക്കാലഘട്ടത്തിൽ മാറ്റപ്പെട്ടതായിരിക്കും. ഇനി ആ തിയോളജിയുടെ ശുദ്ധമായ തിയോളജിയെ നഷ്ടപ്പെട്ടാൽ പോലും അതിനെന്തുണ്ട്? മൊറാലിറ്റി, ഒരു ധാർമ്മിക സ്ഥിരത, ധർമ്മം, സ്നേഹം, നന്മ, ഇതൊക്കെ ഉണ്ടായിരുന്നു. നിരീശ്വരവാദത്തിലൊന്നും ഉണ്ടാവില്ല. അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിനഹോ തമസാം അതിലടിപ്പെട്ട ലകാല മൃത്യുഫലം എന്നാണ് ഉള്ളൂരിൻ്റെ കവിത.
ഒരൊറ്റ മതമിൻ അതിൻ്റെ അതിനൊരരിയാം, അരി എന്നാണ് ശത്രു. അത് എവിടുന്നാണ് ആ കവിത വരുന്നതെന്നറിയോ? എന്താ, ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ പരക്കേം നമ്മെ പാലമൃദൂട്ടും പാർവണ ശശിബിംബം. ഇതാണ് ആദ്യത്തെ വരി. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, ലോകത്തിന് ജീവൻ നൽകിയ ഒരു മതം പ്രേമമാണ്. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ പരക്കെ നമ്മെ പാലമൃദൂട്ടും പാർവത പാർവണ ശശിബിംബം എന്ന് പറഞ്ഞിട്ട് അടുത്ത വരിയിൽ പിന്നെ പറയാണ് എന്ത്, രണ്ടോ മൂന്നോ നാലോ വരി തൊട്ടടുത്തൊരു ഓർമ്മയില്ല. അടുത്തൊരു വരി പറയുന്നത് എന്താ? അതിനൊരരിയാം, പ്രേമത്തിനൊരു ശത്രുണ്ട്, നാസ്തിക്യം, നിരീശ്വരവാദം. ഇത് ഉള്ളൂരിൻ്റെതാണ്. ഉള്ളൂർ എസ് പരമേശ്വരയുടെ കയ്യരുടെ കവിതയാണ്. പ്രേമം, സ്നേഹം, പരസ്പര പൊരുത്തം, ഇതെപ്പോഴാണ് നഷ്ടപ്പെടുക? നിരീശ്വരവാദം വരുമ്പോൾ. ഞാൻ പറയല്ല, ഉള്ളൂർ പറയാണ്. അപ്പൊ ഈ നിരീശ്വരവാദം ഹിന്ദു സമൂഹത്തിൽ വന്നാൽ പിന്നെ ഇവിടെ ജീവിക്കാൻ കഴിയില്ല. കാരണം അവരുടെ തന്നെ നേതാക്കൾ ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ത്, നിരീശ്വരവാദം വന്നാൽ എല്ലാവരും തമ്മിലുള്ള സഹകരണം നഷ്ടപ്പെടും. അതിന്നൊരരിയാം നാസ്തിക്യം താൻ ദോഷം, അത് സ്വയം തന്നെ ദോഷമാണ്. താൻ ദോഷം അതി ആ അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിന്നഹോ തമസ്സ മതിനടിപ്പെട്ടാലകാല മൃത്യുഫലം. മരിക്കാതെ മരിച്ചു ഏൽപ്പെട്ടാൽ അത് വലിയ ഇരുട്ടാണ്, അത് തമസ്സാണ്, അത് ഇരുട്ടാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇത് ഉള്ളൂരസ് പരമേശ്വരയ്യരുടെ കവിതയാണ്. അപ്പൊ എന്ത് ഞാനത് പറയാനുള്ള കാരണം എന്താ, നമ്മൾ ഒരു ഭൂരിപക്ഷ സമൂഹം ഹിന്ദുക്കളാണ്. അവർ നിരീശ്വരവാദികളായാൽ ഈ രാജ്യത്തിന്റെ കഥ കഴിഞ്ഞു. ഇതുവരെ നമ്മൾ എല്ലാവരും ഇവിടെ സന്തോഷത്തിൽ ജീവിച്ചത് അവർ ഈശ്വര വിശ്വാസികളായതുകൊണ്ടാണ്. അവർ മുഹമ്മദീയരെ സ്വീകരിച്ചത് അവരാരായിരുന്നു? പറ പറ കുട്ടി, അവർ മുഹമ്മദീയരെ സ്വീകരിച്ചത് അവരാരായതുകൊണ്ടാണ്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരാരായതുകൊണ്ടാണ്? ഈശ്വര വിശ്വാസികളാണ്. പതിനാല് നൂറ്റാണ്ട് മുമ്പ് സ്വഹാബികൾ വന്നപ്പോൾ കയ്യും കാട്ടി സ്വീകരിച്ചു. എന്തുകൊണ്ടാണ്? അവർ അവർ ഈശ്വര വിശ്വാസികളാണ്. ഈശ്വരന്റെ ഒരാളാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അവർ ഇഷ്ടപ്പെട്ടത്. നിരീശ്വരവാദികളാണെങ്കിലോ അന്ന് നല്ലോണം കൊണ്ടു. ഇന്നലെ മിനിഞ്ഞാന്ന് ഓണ ഓണത്തെക്കുറിച്ച് വില്യം ലോഗന്റെ ഒരഭിപ്രായം ലോഗൻ സാഹിബിന്റെ ലോ മലബാർ മാനുവലിൽ എഴുതിയിട്ടുണ്ട്. ഓണത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. ഒരൈതിഹ്യം മാവേലി എന്ന് പറയുന്ന ആൾ ചക്രവർത്തി പെരുമാളാണ്. ചക്രവർത്തി പെരുമാൾ മുഹമ്മദ് നബിയെ കാണാൻ വേണ്ടി മക്കത്തേക്ക് പോയതിൻ്റെ അനുസ്മരണമാണ് എന്ത് ഓണം എന്ന് വില്യം ലോഗന്റെ മലബാർ മാനുവൽ. അങ്ങനെയും ഐതിഹ്യമുണ്ട്.
ഇവിടെ മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന് പറഞ്ഞ മാവേലി ആരാണ്? ചക്രവർത്തി പെരുമാളായിരുന്നു ആ മാവേലി എന്നും. ആ മാവേലിയാണ് എന്ത് അറേബ്യയിലേക്ക് ആരെ കാണാൻ പോയത്? മുഹമ്മദ് നബിയെ കാണാൻ പോയി താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് മുസ്ലിമായത് എന്നും അഭിപ്രായമുണ്ട്. എന്റെ വകയല്ല, ലോകൻ സാഹിബിന്റെ മലബാർ മാനുവൽ അവിടുന്നാ ഞാൻ ഈ വായിക്കണത്. അപ്പൊ എന്തുകൊണ്ടാണ് അവരെ നന്മ? പിന്നീട് സഹാബികളെ ഇങ്ങോട്ട് അയച്ചു, അവരൊക്കെ സ്വീകരിച്ചു. പള്ളികള അടിസ്ഥാന പള്ളികളുടെ സ്ഥലം മുഴുവനും വഖഫ് കൊടുത്തതാരാ? ഹിന്ദു. എന്താ പറയുന്നത്? ഞാൻ ഈ കഴിഞ്ഞൊരു പ്രഭാഷണത്തിലുണ്ട്, നമ്മളെ തിരുദൂതർ എന്ന പുസ്തകത്തിലുണ്ട്, ഇസ്ലാമിലെ ആദ്യത്തെ വഖഫ് ആരുടേതാണ്? ഒരു ജൂതറബ്ബിയുടേതാണ് ആദ്യത്തെ വഖഫ്. അതാണ്. വളരെ പഠിക്കണം, ആ പുസ്തകം പഠിക്കണം. ഈ ഭൂമി മലയാ ഭൂമിയിൽ അതിന് സമാനമായൊരു പുസ്തകം ഇറങ്ങിയിട്ടില്ല. അതൊരു വലിപ്പത്തരം പറയല്ല, അതൊരു തൗഫീഖാണ്. എന്തെങ്കിലും പറഞ്ഞ ആ പുസ്തകം വായിക്കാതിരിക്കരുത്. എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ലീഗിനെതിരാണ്, ഞാൻ കോൺഗ്രസിനെതിരാണ്, ഞാൻ തങ്ങൾക്കെതിരാണ്, ഞാൻ മൂല്യർക്കെതിരാണ്, ഞാൻ ബീവിക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞ് പുസ്തകം വായിക്കാതിരുന്നാൽ നിങ്ങൾ നക്ക് നഷ്ടം വരും. അതൊന്നും പറഞ്ഞ് അതൊക്കെ വേറെ, അതൊക്കെ ഞാൻ എതിരാണ് അനുകൂലമാണ്, അതൊന്നും വിഷയമാക്കണ്ട. ഞാൻ ആർക്കും എതിരുമല്ല അനുകൂലമല്ല. എതിരാകുമ്പോൾ എതിരാവും, അനുകൂലമാവും അനുകൂലമാവും, അത്രേ ഉള്ളൂ. അതൊന്നും ഇതേറ്റ് കണക്കാക്കണ്ട. എന്ത് അള്ളാഹിൻ്റെ ഒരു തൗഫീഖാണ്. ആ പുസ്തകം ഒരു ഒരു പരസ്യമാകേണ്ടതും ഒളിച്ചു വെച്ചതുമായ ഒരു കാര്യത്തെ പരസ്യമാക്കുകയാണ്. അതറിഞ്ഞേ മതിയാവും. ഇന്ന് പ്രത്യേകിച്ചും പണ്ടതറിയേണ്ട ഈ പുസ്തകത്തിന് സമാനമായൊരു പുസ്തകം ഈ ഭൂമിയിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഇതൊക്കെ എന്തങ്ങനെ പറയണത്? അത്രയും പഠിച്ചിട്ടാണ് പുസ്തകം എഴുതിയത്. എനിക്കറിയില്ല, ഇല്ല ഇല്ല. എൻ്റെ കുട്ടിക്കാലം മുതലേ എനിക്ക് ഈ ബദർ യുദ്ധമൊന്നും തലയിൽ കയറൂല. പിന്നെ നിങ്ങളെപ്പോലെ ഞാനും ബദർ യുദ്ധം എന്നൊക്കെ പറയും, പക്ഷെ എനിക്കത് തലയിൽ കയറൂല. എനിക്കത് തലയിൽ കയറിയതേ ഇല്ല. ഞാൻ ബദർ യുദ്ധത്തിന് വേണ്ടി പ്രസംഗിക്കും, ഒരു പക്ഷേ അതിനൊക്കെ കുറിച്ചൊക്കെ കുറച്ച് പ്രസംഗിച്ച പ്രഭാഷകൻ ഞാനായിരിക്കും. ഞാനതൊന്നും വല്ലാതെ പ്രസംഗിക്കില്ല. എന്തുകൊണ്ട്? എൻ്റെ തലയിലത് കയറിയിട്ടില്ല. ബദർ ബദരീങ്ങൾ നല്ലവരാണെന്നും മഹാന്മാരാണെന്ന് എനിക്കറിയാം. പക്ഷേ ബദർ യുദ്ധത്തിനെ ആ ആംഗിളിലല്ല വായിക്കേണ്ടത് ഞാൻ മനസ്സിലായിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രശ്നം കുട്ടിക്കാലം മുതലേ ലോകാനുഗ്രഹിയായ റഹ്മത്തുല്ലിൽ ആലമീൻ ഒരു അബൂജഹലിനോട് പിടുത്തം കൂടാൻ വേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പം ഞാൻ അബൂജഹലിനൊരു സ്പേസ് കണ്ടെത്തണം, എനിക്ക് അതിൻ്റെ അന്വേഷണമാണ്. ഞാൻ എത്രയോ വെള്ളിയാഴ്ച റബ്ബിനോട് വായിച്ചത്, റബ്ബേ എനിക്കത് കണ്ടെത്തണം. ഇതൊന്നല്ല അബൂജഹൽ, അബൂജഹൽ വേറൊരാളാണ്. ഈ പുസ്തകം കൃത്യമാക്കി വെച്ചിട്ടുണ്ട്. മുഹമ്മദ് മുസ്തഫാക്ക് ഒരു ശത്രുവുള്ളൂ, അത് യൂറോപ്പാണ്. അബൂജഹൽ യൂറോപ്പിൻ്റെ ആളാണ്, ഉത്ബത്ത് യൂറോപ്പിൻ്റെ ആളാണ്, ഷൈബത്ത് മാനവ സമൂഹത്തിൻ്റെ ഒരു ശത്രുവുള്ളൂ, അത് യൂറോപ്പാണ്. ബസ്. അതിന് യൂറോപ്പിൽ നല്ലവരില്ല എന്നല്ല, യൂറോപ്പിൽ നല്ലവരുണ്ട്, ഏഷ്യയിൽ മോശപ്പെട്ടവരുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും വരും. പക്ഷെ ഒരു പൊതുസമൂഹം അത് വിഷയം. ആ പുസ്തകം നിർബന്ധമായി കുട്ടികളെ കൊണ്ട് വായിപ്പിക്കണം.
S S L C ആവറേജുള്ള കുട്ടികളെ കൊണ്ട് മുഴുവൻ മുകളിൽ ഡിഗ്രി ക്ലാസ്സിലുള്ളവർ അഭ്യസ്ത വിദ്യരെ എല്ലാവരും ആ പുസ്തകം വായിച്ചിരിക്കണം. അത് ഞാൻ ലീഗിനെതിരാണ്, ഞാൻ കോൺഗ്രസിനെതിരാണ്, ഞാൻ ബി വിക്കെതിരാണ്, ഞാൻ തങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞ് പുസ്തകത്തെ ആരെങ്കിലും തടസ്സപ്പെടുത്തിയാൽ അവരല്ലാതെ കോടതി കൊടുക്കും. കാരണം അതൊരു കണ്ടെത്തലാണ്. ഇതിൻ്റെ അതിൻ്റെ അർത്ഥം ഞാൻ ഈ ലോകത്തെ ഏറ്റവും വലിയ മഹാനാണെന്നല്ല. ഞാൻ മഹാനാണോ മഹതിയാണോ അതൊന്നും എനിക്കറിയില്ല. ഞാനൊരു അന്തമുട്ട മനുഷ്യനാണ്. പക്ഷെ ഇതൊരു തൗഫീഖാണ്. ഇതിന് സമാനമായ പുസ്തകം ഈ ഭൂഗോളത്തിന് മുകളിൽ ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല. ഇതൊരു കണ്ടെത്തലാണ്. ആ കണ്ടെത്താൻ വേണ്ടി വളരെ പണിയെടുത്തിട്ടുണ്ട്. ഇതിന് സമാനമായൊരു ഇംഗ്ലീഷ് പുസ്തകമില്ല, പക്ഷേ ഇത് റെഫർ ചെയ്തിട്ടുണ്ട്. ഞാനെന്താ ചെയ്തതെന്ന് വെച്ചെങ്കിൽ ഞാൻ ജപ്പാനിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെ എന്ത് ചെയ്തു? അസംബ്ലി ചെയ്തു. അസംബ്ലി എന്നുള്ളതാണ് തൗഫീഖ്. ജപ്പാൻ്റെ മെറ്റീരിയൽ നിങ്ങൾ വാങ്ങുള്ളൂ, അതെനിക്കറിയാം. പക്ഷേ അസംബ്ലി ചെയ്തു. ആ അസംബ്ലി ചെയ്ത് വെച്ചപ്പോൾ റസൂലുള്ളാഹി എന്ന് പറഞ്ഞ ഒരു മുതലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പുസ്തകത്തിൽ നിന്ന് റസൂലുള്ളാഹിനെ മനസ്സിലാക്കണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് അത്ഭുതകരമായ പുസ്തകമാണ് ഈ പുസ്തകം. വായിക്കന്നെ വേണം നിർബന്ധമായും. അത് ആവറേജിന് അപ്പുറത്തുള്ള ആളുകളോട് ഞാനിത് പറയുന്നത്. അതായത് എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾ എസ് എൽ സിൻ്റെ മുകളിലെ പുസ്തകം വായിച്ചിരിക്കണം നിർബന്ധം. എന്ത് പറയാനുള്ള കാരണം എന്തോ പറഞ്ഞുകൊണ്ടാണ് അത് വന്നത്. എവിടേക്ക് നമ്മൾ പറയാൻ കാരണം എന്തോ ഒന്ന് പറഞ്ഞല്ലോ ഈ പുസ്തകത്തിലുണ്ട്. എന്ത്
ഹൈന്ദവ മതത്തിന്റെ നന്മയെക്കുറിച്ച് പറഞ്ഞു.
അവിടെ വന്നു. ഏതായാലും ഏതായാലും എവിടെ നിന്നല്ലേ വന്നത്, എന്തോ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് വന്നത്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ എന്താ വെച്ചാൽ നമുക്ക് ഒന്നും അറിയൂല. ഇത് പറയാനുള്ള കാര്യം ഇവിടെ വന്നത് ആ ബില്ല അങ്ങനെ മലബാർ മാനുവൽ മലബാർ ആ അങ്ങനെ അഭിപ്രായമുണ്ട്. അല്ല, ഞാനത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഇപ്പൊ ഇവിടെ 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 പോർച്ചുഗീസുകാരാണ് ആദ്യം വരുന്നത്. പോർച്ചുഗീസുകാർക്കെതിരെ എല്ലാവരും ഒന്നാ. തച്ചോളി ഒതേനൻ പോർച്ചുഗീസുകാർക്കെതിരാ. തച്ചോളി ഒതേനൻ കുഞ്ഞാലി കുഞ്ഞാലി മരക്കാർ ഒറ്റ അളവില. പക്ഷേ ഒതേനന്മാർ അവർ ഹൈന്ദവ സമൂഹം നായർ പടയാളികൾ കടലിൽ യുദ്ധം ചെയ്യൂല. അവരെവിടെ ചെയ്യുള്ളൂ?
കരയിൽ. അതുകൊണ്ടാണ് അവർ പള്ളി കാത്തത്. പള്ളി കടലിലല്ലേ. കുഞ്ഞാലി മരക്കാരെ പട്ടാളം എവിടെ യുദ്ധം ചെയ്തു? കടലിൽ.
അതൊക്കെ പഠിക്കണം.
ഹൈന്ദവ സമൂഹ സമൂഹത്തിന്റെ ഒരു ആ കാലഘട്ടത്തിന്റെ രീതിയാണ്. ഇന്ന് ചെയ്യൂല എന്നല്ല, ഇന്നിപ്പോ അവര് ചെയ്യൂല, ഇന്ന് ചെയ്യൂല എന്നല്ല, അന്ന് അങ്ങനെയാണ്. എന്തുകൊണ്ട് കടൽ മാർഗം വന്നൊരു ശത്രു വരാനില്ല. കടൽ മാർഗം വന്ന ആദ്യത്തെ ശത്രുവാണ് ആര്? പോർച്ചുഗീസുകാർ. മലയാളക്കരയിലേക്ക് കടൽ മാർഗം വന്ന ആദ്യത്തെ ശത്രു പോർച്ചുഗീസുകാർ. ഭക്ഷണമുണ്ടാക്കി കുഞ്ഞാലിയുടെ പട്ടാളത്തിന് കടലിലേക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഹൈന്ദവ സഹോദരിമാർ മത്സരിക്കുന്ന ചരിത്രം ആ പുസ്തകത്തിൽ.
എന്നല്ല, തമിഴ്നാട്ടിൽ കുഞ്ഞാലിയെ ക്ഷേത്രത്തിൽ വെച്ച് ആരാധിക്കുന്ന സംഭവം അവസ്ഥ. ഹിന്ദുക്കൾ ഒരു ഒരു അവതാര പുരുഷനെ പോലെ ആരാധിക്കുന്നു. ഞാൻ ശരി തെറ്റ് പറയല്ല. ഈ എന്താ ഈ വൈദേശിക ശക്തികൾക്കെതിരെ യുദ്ധം ചെയ്യാണ്. എന്തുകൊണ്ട്? ഇനി വൈദേശിക ശക്തി, ഈ വൈദേശിക ശക്തി പറഞ്ഞാൽ വിദേശത്തുനിന്ന് വന്നവരെ സ്വീകരിക്കാത്തവരല്ല ഹിന്ദുക്കൾ. കുഞ്ഞാലി മരക്കാരുടെ വാപ്പാടെ വാപ്പയാരാ? കുഞ്ഞാ ആരാണ്? അവർ റാവുത്തരാണ്. എവിടുന്ന് വന്ന? തുർക്കിന്ന് വന്ന. മനസ്സിലായില്ല? തുർക്കിയിൽ നിന്ന് വന്ന വന്ന് കോഴിക്കോട്ട് അരിക്കച്ചവടം നടത്തിയിരുന്ന കുടുംബത്തിൽപ്പെട്ട ആളാണ് ആര്? കുഞ്ഞാലി. മനസ്സിലായില്ല? കുഞ്ഞാലി മരക്കാരുടെ വല്ലിപ്പ എന്ന് പറഞ്ഞാൽ തുർക്കിയിൽ നിന്ന് വന്ന് കേരളത്തിൽ സെറ്റിലായ ആളാണ്. അവർക്കെതിരെ യുദ്ധം ചെയ്തിട്ടില്ല. എന്തുകൊണ്ട്? അവർ ഈ രാജ്യത്തെ സംസ്കാരം നശിപ്പിക്കാൻ വേണ്ടി വന്നതല്ല. ഈ രാജ്യത്തോട് താതാത്മ്യപ്പെട്ട് നന്മ ചെയ്ത് ഈശ്വരവിശ്വാസികളായി ഇവിടെ ജീവിച്ചവരാണ് അവരും ഹിന്ദുക്കളൊക്കെ. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ? പോർച്ചുഗീസുകാർ വരുന്നതോടുകൂടെ അവിടെ എന്തില്ലാതെയാകും? ഈശ്വരവിശ്വാസം ഇല്ലാതെയാവും. ഈശ്വരവിശ്വാസം ഇല്ലാതെയായാൽ എല്ലാം തകരും. നിലവിലുള്ള പ്രശ്നം എല്ലാവരും മനസ്സിലാക്കണം. അതിൽ ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം നേതാക്കന്മാർ ഒന്നിച്ചിരുന്ന് തീരുമാനം ഉണ്ടാക്കണം. എന്തുകൊണ്ട്? നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഈ പൊളിറ്റിക്കൽ പ്രശ്നമല്ല, പിന്നെന്താണ്? നമ്മുടെ സംസ്കാരം നശിക്കാണ്. ലിബറലിസം ആയിരം കുതിര ശക്തിയിലല്ല ഇന്ത്യയിൽ വളർന്നു വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു മുസ്ലിങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയില്ല. മുസ്ലിങ്ങൾ ബോധവാന്മാരുമല്ല. ഏതെങ്കിലും സാധുക്കളായ യുവാക്കൾ അതിനെതിരെ ചില പ്രഭാഷ പ്രഭാഷണങ്ങളോ മറ്റോ നടത്തുന്നില്ല എന്നല്ല. ഇതിൽ ജാഗരൂകരാകേണ്ടത് നേതൃത്വമാണ്. രാജാക്കന്മാർ ചരിത്രം സൃഷ്ടിക്കുന്നു എന്നാണ് ലിയോ ടോൾസ്റ്റോയി പറഞ്ഞത്. രാജാക്കന്മാർക്കേ ചരിത്രം സൃഷ്ടിക്കാൻ കഴിയൂ. ഇന്നത്തെ രാജാക്കന്മാരാരാ? ഈ നേതൃത്വം. അവർ ജാഗരൂകരല്ല. ഇതൊക്കെ വളരെ തല കൊടുത്ത് ചിന്തിക്കണം. അതായത് ഇന്ന് ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം നേതാക്കന്മാർ ലിബറലിസ് ലിബറലിസത്തിനെതിരെ ഒന്നിക്കണം. എന്തുകൊണ്ട്? അത് വന്നാൽ ഇവിടെ എന്ത് വളരും? നിരീശ്വരവാദം വളരും. നിരീശ്വരവാദം വളർന്നാൽ എല്ലാ നന്മയും നഷ്ടപ്പെട്ടു, എല്ലാ നന്മയും നഷ്ടപ്പെട്ടു,
എല്ലാ എല്ലാ നന്മയും നഷ്ടപ്പെട്ടു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.